ഹലോ, നമുക്ക് ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നാലോ?
അതെ, ഞാൻ ഇന്ന് ഇതുണ്ടോ എൻ്റെ കയ്യിലിരിക്കുന്ന ചെടിയുണ്ടോ, ഇന്ന് നമ്മൾ അഡീനിയം തന്നെയാണ്.
ഇത് ഏത് പ്ലാന്റ്? അഡീനിയം അല്ല അപ്പൊ ഇന്ന്?
ബട്ട് ഇന്നൊരു വെറൈറ്റി ആയിട്ട് ഞാൻ ഓർത്തു, നമ്മളെപ്പോഴും സ്പെഷ്യലായിട്ട് ഓരോരോ ഓഫേഴ്സ് കൊണ്ടുവരാറുണ്ടല്ലോ.
എന്നാലും
കാരണം നമ്മുടെ കസ്റ്റമേഴ്സിന് ഒരുപാട് ഇഷ്ടമാണ് നമ്മുടെ ഓഫേഴ്സും കാര്യങ്ങളെല്ലാം. കുറെ ആൾക്കാർ ചോദിക്കാറുണ്ട്.
അപ്പോ അതുകൊണ്ട് ഇന്ന് ക്രിപ്റ്റാന്തസ് സെയിലാണോ?
അല്ല, ക്രിപ്റ്റാന്തസ് അല്ല, പക്ഷെ ക്രിപ്റ്റാന്തസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും?
പിന്നെ അടിപൊളിയായിരിക്കും.
അടിപൊളിയായിരിക്കില്ലേ?
യെസ്, ഡെഫിനറ്റ്ലി.
അതെ.
വാ, അപ്പൊ MOONSOON OFFER കൊടുക്കാം,
അപ്പം ഞാൻ ഓർത്തു ഇത് മൺസൂൺ ആയിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നതാണ്. നമ്മൾ ഈ സൈസ് വരുന്ന ഇത് കണ്ടോ, ഈ ഒരു സൈസൊക്കെ വരുന്ന ക്രിപ്റ്റാന്തസ് പ്ലാന്റുകളാണ്. എൻ്റെ അല്ലേ നിങ്ങൾക്ക് 10 പ്ലാന്റ്സിന്റെ കോംബോ മേടിക്കുമ്പോൾ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് ഒരു രൂപ പോലും കൊടുക്കണ്ട, ഈ പ്ലാന്റ് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അങ്ങനെയുണ്ട്.
എനർജൈസറും കൊടുക്കാം.
എനർജൈസറും കൊടുക്കാം, എനർജൈസറും കൊടുക്കാം, അടിപൊളിയായിരിക്കില്ലേ?
അടിപൊളി. ഈ ഒരു offer definitely you guys കിട്ടില്ല വേറെ എവിടെ.
okay, അപ്പൊ നിങ്ങൾക്ക് ഇതിന് ഇട്ട് കൊടുക്കാനുള്ള വളവും കിട്ടും, ഈ ക്രിപ്റ്റാന്തസ് പ്ലാന്റ് കിട്ടും, plus additional ആയിട്ട് നിങ്ങൾക്ക് നമ്മുടെ Combo ഓഫറിൽ 10 പ്ലാന്റ്സും കിട്ടും.
പ്ലാന്റും കിട്ടും, adenium plants combo offer.
അപ്പൊ ഇന്ന് ഓർത്തു ഒരു മിക്സഡ് കോംബോ ആയാലോ എന്ന് ഓർത്തു. ഒരു സിംഗിൾ പെറ്റൽസും, അതെ, വൈറ്റ് മസ്റ്റ് ആണ്, കാരണം യെല്ലോ വേണം.
വൈറ്റ് വേണം നമുക്ക്, റെഡ് വേണം, അതുപോലെ തന്നെ വെരിഗേറ്റഡ് ആഡ് ചെയ്യാം, യെല്ലോ ആഡ് ചെയ്യാം.
അതെ, നമ്മളോട് ചോദിക്കാറുണ്ട് വെരിഗേറ്റഡ്. കുറെ കസ്റ്റമേഴ്സ് ഇല്ലേ കോംബോ ഒന്നും അല്ലാതെ സിംഗിൾ ആയിട്ട് പോലും വെരിഗേറ്റഡ് മേടിച്ചോണ്ട് പോകാറുണ്ട്. കാരണം നമ്മൾ അത്രയും ബഡ്ജറ്റ് റേറ്റിലാണ് വെരിഗേറ്റഡ് വെറൈറ്റീസ് ഒക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. കൊണ്ടുവന്നിരിക്കുന്നത്.
സത്യത്തിൽ വെരിഗേറ്റഡ് ഒരു ഗൂഗിൾ എടുത്തിട്ട് ഒരു വെരിഗേറ്റഡ് അഡീനിയത്തിന്റെ പ്രൈസ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും കാണാൻ പറ്റും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല.
മിനിമം 450 to 500 ഇപ്പൊ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം.
അതെ അതെ അതെ,
നമ്മളത് വെറും 200 പെർ പ്ലാന്റിനാണ് കൊടുക്കുന്നത്.
പ്ലാന്റിന് നിങ്ങൾക്ക് കോംബോയിൽ കിട്ടുന്നതായിരിക്കും
അതുകൂടാതെ ഈ ഒരു 200 റേറ്റ് വരുന്ന ഈ ഒരു cryptanthus entirely free
cryptanthus plant. അതും സെമി ഇൻഡോർ പ്ലാന്റ് ആണ്,
and also energizer free.
എനർജൈസറും കിട്ടുന്നതായിരിക്കും
And വേറൊരു കാര്യമുണ്ട്, ഇത് നമ്മുടെ യൂട്യൂബ് കസ്റ്റമേഴ്സിന് വേണ്ടി മാത്രമാണ് ഇടുന്നത്.
മാത്രമാണ്. കാരണം നമ്മൾ ഇത് വേറെ നമ്മുടെ സോഷ്യൽ മീഡിയ വേറെ എവിടെയും ഇടുന്നില്ല. ഇത് എൻ്റയർ ഫോർ നമ്മുടെ യൂട്യൂബ് കസ്റ്റമേഴ്സ് ആയിട്ടുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി മാത്രം ഡെഡിക്കേറ്റ് ആയിട്ടുള്ള സ്പെഷ്യൽ ആയിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഓഫറാണ്. അപ്പൊ എനിക്കറിയാം നിങ്ങളിത് മിസ് ചെയ്യില്ലെന്ന് അറിയാം.
അപ്പോ യൂട്യൂബ് കസ്റ്റമേഴ്സിന് ആദ്യം കൊടുത്തിട്ട് ബാക്കി ഉണ്ടെങ്കിൽ നമുക്ക് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം കൊടുക്കാം.
അതെ, എനിക്ക് തോന്നുന്നില്ല ഉണ്ടാവും തോന്നുന്നില്ല.
ഉണ്ടാവും തോന്നുന്നില്ല ഈ ഒരു ഓഫർ.
കാരണം നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മുടെ യൂട്യൂബിൽ നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടും നമുക്ക് അത്ര. അപ്പൊ നമ്മുടെ കോംബോക്കായിട്ടുള്ള 10 വെറൈറ്റീസ് ഞാനിത് കൊണ്ടുവന്നിട്ടുണ്ട്. പ്ലസ് നമ്മുടെ ഈ ക്രിപ്റ്റാന്തസ് പ്ലാന്റും ഉണ്ട്. അപ്പൊ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തയോ, അതായത് നമ്മുടെ ചാനൽ ഇതുവരെ ഫസ്റ്റ് ടൈമൊക്കെ കാണുന്ന കുറേ ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ സ്പെഷ്യലായിട്ട് ഇത് മെൻഷൻ ചെയ്യുന്നത്. നമ്മുടെ ചാനലൊന്ന് ഇതുപോലത്തെ അടിപൊളി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നല്ല ഓഫേഴ്സും അതുപോലെ പ്ലാൻ ലവേഴ്സ് ആയിട്ടുള്ള കസ്റ്റമേഴ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇടുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുടങ്ങാതെ ഞങ്ങളുടെ വീഡിയോസും ഞങ്ങളുടെ ഓഫേഴ്സും നിങ്ങൾക്ക് കണ്ടിന്യൂസ്ലി ഇങ്ങനെ കിട്ടുള്ളൂ. അപ്പം
അതുപോലെ തന്നെ നമ്മുടെ അഡീനിയം മദർ പ്ലാന്റ്സ്
അതെ അതെ, അപ്പം നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി മദർ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു, അല്ലാതെ മദർ പ്ലാന്റ്സ് ഉണ്ട്.
എല്ലാം സ്റ്റോക്ക് തീർന്നു.
അതെ അതെ, അപ്പം നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാൻ പ്ലാൻ ഇടുന്നുണ്ട്.
ഏകദേശം ഒരു 200 അബവ് പ്ലാന്റ്സാണ് ഞങ്ങൾ ഈ ലാസ്റ്റ് വീക്ക് സെയിൽ ചെയ്തത്.
അപ്പം കുറച്ച് ഞാൻ ഓർത്തു, കുറച്ചാൾ നമ്മൾ മദർ പ്ലാന്റ്സിൽ മാത്രമായി പോയായിരുന്നു. അപ്പം ഞാൻ ഓർത്തു നമ്മുടെ പ്ലാന്റ്സിലും കൂടെ നമ്മുടെ 1 ഇയർ അതെ, കോൺസെൻട്രേറ്റ് ചെയ്യാൻ നോക്കും.
അതെ, ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാം. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, മദർ പ്ലാന്റ്സിൽ പൂക്കൾ വിരിഞ്ഞിട്ടില്ല.
അതെ അതെ, അതുകൊണ്ടാണ്.
അതാണ് ഞങ്ങൾ മദർ പ്ലാന്റ്സ് ഇപ്പൊ പെട്ടെന്ന് ഇടാത്തത്.
കാരണം ഇപ്പം യൂഷ്വലി ഈ ക്ലൈമറ്റ് നിങ്ങൾക്ക് അറിയാം, ആഡീനം പ്ലാന്റ്സിനെ സംബന്ധിച്ചിട്ട്.
കുറച്ച് പൂക്കളെല്ലാം വിരിഞ്ഞ് നിൽക്കില്ല.
അതെ അതെ
മദർ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ യുണീക്കാണ് വരുന്നത്.
അതെ
ഞങ്ങൾക്കിപ്പോൾ അതിൻ്റെ ഈ ഇപ്പോൾ 1 ഇയർ ഓൾഡ് പോലെ കുറേ ഇല്ല, അത് ഭയങ്കര റെയർ ആയിട്ട് വരുന്നതായതുകൊണ്ട് തന്നെ എല്ലാത്തിലും പൂക്കൾ ഇല്ലാത്തത് കൊണ്ടാണ് മദർ പ്ലാന്റ്സുമായിട്ട് ഞങ്ങൾ ഇന്ന് വരാത്തത്.
അതെ. അതുപോലെ നമ്മുടെ കസ്റ്റമേഴ്സ് ഭയങ്കര ഹാപ്പിയുമാണ്. നമ്മുടെ അതായത് നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി മദർ പ്ലാന്റ്സ് എല്ലാം കിട്ടിയിട്ട് നല്ല അഫോർഡബിൾ റേറ്റിൽ ഇത്ര സൈസ് വരുന്ന ഒരു പ്ലാന്റ്സ് കിട്ടിയപ്പോഴത്തേക്ക് ഒരുപാട് പേര് നമ്മൾക്ക് വാട്സപ്പിൽ വെച്ചിട്ടില്ല, കാണിക്കായിരുന്നു.
ആക്ച്വലി ഇവിടെ മദർ പ്ലാന്റ്സ് വെച്ചിട്ടില്ലെങ്കിൽ എടുത്ത് കാണിക്കാമായിരുന്നു അല്ലേ നമുക്ക്? ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ കോംബോ കാണിക്കാം.
അതെ, കുഴപ്പമില്ല, കാണാം. അപ്പം ഞാൻ ആദ്യം തന്നെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ വൈറ്റ് ഷെയ്ഡിൽ നിന്ന് തന്നെ തുടങ്ങാം. കാരണം അടിപൊളി വെറൈറ്റി അല്ലേ, നല്ല ട്രിപ്പിൾ പെറ്റിൽ പറയുന്ന ഒരു വൈറ്റ് വെറൈറ്റി ആണ് ഇത്. പിന്നെ ഇതാ നമ്മുടെ ഒരു മജന്ത റെഡ്, പിന്നെ ഒരു വൈറ്റ് ബോർഡേഴ്സ് ഒക്കെ വരുന്ന ഒരു വെറൈറ്റി ആണ്.
വൈറ്റ് ബോർഡേഴ്സ് വരുന്ന വെറൈറ്റി ഉണ്ട്. പിന്നെ നമ്മുടെ സിംഗിൾ പെറ്റൽ റെഡ് ഉണ്ട്, വെരിഗേറ്റഡ് വൺ.
പിന്നെ റെഡ് വെറൈറ്റി ആണ്. ഇതാ ഞാൻ പറഞ്ഞ വെരിഗേറ്റഡ് വെറൈറ്റി. ഇത്രയും ബിഗ് ഫ്ലവേഴ്സ് വരുന്നൊരു റെഡ് വെറൈറ്റി ആണ് കേട്ടോ ഇതിൽ നിങ്ങൾക്ക് കിട്ടുന്ന.
ഇതിന്റെ ലീഫ് കണ്ടോ നിങ്ങൾ?
അതെ, ഇതൊരു വൈറ്റ് ഷെയ്ഡും ഒരു ഗ്രീൻ ഷെയ്ഡൊക്കെ കണ്ടോ, അതാണ് അതിൻ്റെ വെറൈറ്റി.
ഇതാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി. ഇതിൽ ഞങ്ങളിപ്പോ സാഫ് അടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഇതിൽ കുഞ്ഞു കുഞ്ഞു പാടുകൾ.
അതെ, ഇപ്പൊ നിങ്ങളിപ്പം മഴക്കാലമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെടികളിപ്പം എന്തെങ്കിലുമൊക്കെ ചെറിയൊരു മുറിപ്പാടുകളൊക്കെ മതി, അതൊരു ചീഞ്ഞു പോകാനൊക്കെ, ചെടികളിപ്പം ചീഞ്ഞു പോകാനൊക്കെ കൂടുതൽ കാരണമാവും.
നിങ്ങളും നിങ്ങളുടെ പ്ലാന്റ്സ്. അതെ,
അപ്പം അങ്ങനെയുള്ള ടൈമിൽ നിങ്ങൾക്ക് സാഫ് പോലെയുള്ള സാഫോ അല്ലെങ്കിൽ ഏതെങ്കിലും ആൻറ്റി ഫംഗൽ മരുന്നുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത് നിങ്ങൾക്ക് നിങ്ങൾ മേടിക്കുന്ന പ്രൊഡക്റ്റിൽ തന്നെ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഉണ്ടാവും അതെങ്ങനെ യൂസ് ചെയ്യണമെന്ന്. മാക്സിമം ഡൈല്യൂട്ട് ചെയ്തിട്ട് തന്നെ നിങ്ങൾ അത് യൂസ് ചെയ്യാൻ നോക്കുക കേട്ടോ.
അപ്പൊ അടുത്ത വെറൈറ്റി കാണാം, നമ്മുടെ AD 60.
അടുത്ത വെറൈറ്റി നമ്മുടെ AD 16 ആണ്. നല്ലൊരു ചന്ദന കളറും പിന്നെ ഒരു റെഡ് വെറൈറ്റി ഒക്കെയാണ് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ വരുന്ന ഒരു വെറൈറ്റിയാണ് ഇത് വരുന്നത്.
പിന്നെ AD 66 വരുന്നുണ്ട്,
സിംഗിൾ പെറ്റലാണ്. AD 66 നല്ല അടിപൊളി ബിഗ് ഫ്ലവേഴ്സ് ആണ് ഇതിൻ്റെ വരുന്നത്. ഇതൊരു റെഡും ബ്ലാക്കും അതുപോലെ ഒരു വൈറ്റ് ഷെയ്ഡ് ഇതുണ്ടോ, വൈറ്റ് ഷെയ്ഡൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഓക്കെ, പിന്നെ ഇതാ നമ്മുടെ AD 41 ആണ്.
കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ റോസ്, റെഡ് റോസ് പോലത്തെ.
റോസ് റെഡ് റോസ് പോലെ തന്നെ ഇരിക്കും.
ഞങ്ങൾ ആക്ച്വലി ഇല്ലേ, ഇതിനൊക്കെ ഞങ്ങൾക്ക് നമ്മുടെ ഇടയിൽ ഇപ്പൊ പരിചിതമായ കുറെ നെയിംസ് ഉണ്ട്.
അതെ, കുറേ നെയിംസ് ഉണ്ടാവും, പക്ഷെ ഇത് സയന്റിഫിക്കലി not names അല്ല, നമ്മൾ ജസ്റ്റ് അതെ കോമൺ ആയിട്ട് ഇപ്പൊ ഞങ്ങൾക്ക് ഈസി ആയിട്ട് വിളിക്കാൻ പറ്റുന്ന കുറേ നെയിമുകൾ ഞങ്ങൾ അതെ അതെ കോമൺ ആയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ നേഴ്സറിയിൽ ഞങ്ങൾ പറയുന്നതാണ്.
ഞങ്ങൾ അങ്ങനെ കുറെ പ്ലാന്റ്സ്, അതെ നെയിംസ് അല്ല, എന്നാലും ഞങ്ങളിപ്പോ ഇതിന് റെഡ് റോസാന്ന്, അതെ റെഡ് റോസാന്ന് പറയും. ഞാൻ ചിലപ്പോൾ ഇതിനെ ഏഞ്ചലിക് വൈറ്റ് എന്ന് പറയും, കാരണം അത് ഭയങ്കര ഭംഗിയാ. അതെ, അതോർത്ത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്.
അതുകൊണ്ട് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്, അത് അതിന്റെ സയന്റിഫിക് നെയിമൊന്നും അല്ല.
അത് അതെ, സയന്റിഫിക് നെയിം അല്ല.
ഓക്കെ, അപ്പം നമ്മുടെ എന്താ ഈ വെറൈറ്റി കണ്ടോ, ഇത് നല്ല 32
ഇത് നമ്മുടെ 32. ഇത് ഒരു വെയിൻ ഡിസൈൻസ് വരുന്നതാണ്, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്.
വരുന്നതാണ്. നല്ല നല്ല രസമാണ് ഈ വെറൈറ്റി ആണ്. പിന്നെ നമ്മുടെ യെല്ലോ, ഇതാണ് ലാസ്റ്റ് വെറൈറ്റി വരുന്നത്.
പിന്നെ നമ്മുടെ യെല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ 10 കോംബോ. 10 കോംബോയ്ക്ക് വരുന്നത് 2000 രൂപയാണ്.
10 കൊമ്പ്
2000 രൂപയുടെ
2000 രൂപ. അതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് എന്തൊക്കെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഫ്രീ എനർജൈസർ കിട്ടും.
അതെ
പിന്നെ ഇതാ ഈ ക്രിപ്താന്തസ് പ്ലാന്റുകൾ നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
ക്രിപ്താന്തസ് പ്ലാന്റ് ഫ്രീ കിട്ടും.
അപ്പം ഈ ഓഫർ ആരും മിസ് ചെയ്യാതെ ഉറപ്പായിട്ടും മേടിക്കാൻ നോക്കുക. കാരണം അത്ര നല്ല അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ ഈ കോംബോ കൊണ്ടുവന്നത്.
അഫോർഡബിൾ റേറ്റ് കൂടാതെ എനർജൈസറിന്റെ റേറ്റോ ഇത് കൂടി കൂട്ടുകയാണെങ്കിൽ ഒരു പ്ലാന്റിന് കുറഞ്ഞതൊരു 170-ൽ താഴെ വരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഡീനിയം പ്ലാന്റിന്റെ റേറ്റ്.
അതെ, ഇതൊന്നും അതെ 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 ആ ഒരു റേറ്റിലാണ് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഈ കോംബോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്.
പിന്നെ ഈ നിങ്ങൾക്ക് നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും, എല്ലാം നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ വരുന്ന ചെടികളാണ്. ഒരു ചെടി പോലും എടുത്ത് മറിച്ച് വെക്കുകയോ വേറൊരു സ്ഥലത്ത് നിന്ന് എടുക്കുകയോ അല്ല.
ഒന്നുമല്ല, നമ്മൾ മെയിനായിട്ട് അടീനത്തെ ഫോക്കസ് ചെയ്യുന്ന പ്രത്യേകം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും.
ഇത്
ഇതെല്ലാം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റുകളൊക്കെയാണ്. ഇതെല്ലാം നമുക്കിപ്പം ഒരു ഓണം ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് കൂടുതലും പ്രൊഡക്ഷനിലോട്ട് വരാനുള്ള യൂണിറ്റിൽ വരുന്ന പ്ലാന്റുകളൊക്കെയാണ് ഇതൊക്കെ വരുന്നത്. ഇത് നമ്മുടെ AD 19-ന്റെ വെറൈറ്റിയാണ്.
ഡാർക്ക് വയലറ്റ് ആണ്,
അതെ, ഡാർക്ക് വയലറ്റ് വരുന്ന വെറൈറ്റിയാണ്.
അതൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. വാങ്ങിക്കണമെങ്കിൽ വേറെ കളേഴ്സൊക്കെ സെലക്ട് ചെയ്യണമെങ്കിൽ.
എല്ലാം അവൈലബിൾ ആണ്. അതൊക്കെ ഇപ്പൊ സ്റ്റോക്ക് ഉണ്ട്. ഇപ്പൊ നമുക്ക് കറന്റ് സ്റ്റോക്ക് ഉണ്ട്. ഇത് നമ്മളിപ്പം ഓണം ആ ഒരു ടൈം ഒള്ളിച്ചിട്ട് റെഡിയായി വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. നമ്മുടെ ഓഫർ ആരും മറക്കണ്ട. ക്രിപ്താന്തസും വരുന്നുണ്ട്, നമുക്ക് ഫ്രീ എനർജൈസറും ഈ 10 പ്ലാന്റ്സിന്റെ കോമ്പോയിൽ വരുന്നുണ്ട്. വെറും 2000 റുപ്പീസ് മാത്രം നിങ്ങൾ പേ ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇന്നത്തെ ബുക്കിങ്ങിനും ഡീറ്റെയിൽസിനുമായിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ എല്ലാ ഫോട്ടോസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഷെയർ ചെയ്യാം. അല്ലെങ്കിൽ ഇന്നത്തെ യൂട്യൂബിൽ ഇട്ട ക്രിപ്താന്തസ് ഞാൻ പറഞ്ഞില്ലേ, ക്രിപ്താന്തസിന്റെ ആ കോംബോ ഉണ്ടോ എന്ന് മാത്രം ജസ്റ്റ് ചോദിച്ചാൽ മതി. അപ്പം നമ്മൾ അതിന്റെ ഡീറ്റെയിൽസും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. എല്ലാം ബുക്കിങ്ങിനും എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ വരുന്ന വാട്സപ്പ് വഴിയാണ്.
So this is me Mervin here. ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നിട്ടില്ല, നെക്സ്റ്റ് ടൈം വരാം.
Okay, and this is me Gliston.
Bye bye.